കവിത മാറുന്ന കേരളം. രചന ആലാപനം വിനോദ് മൊകേരി. പാശ്ചാത്യ നാടിനെ അനുകരിച്ചിടുന്നു കേരള നാട്ടിലെ മർത്യരിന്ന്. നമ്മുടെ നാടിൻ്റെ സ്വന്തമായുള്ളൊരു സംസ്കാരമെല്ലാം വലിച്ചെറിഞ്ഞ് അനുകരിച്ചിടുന്നു മറ്റുള്ള ദേശത്തെ, അവർ ഉപേക്ഷിച്ചിടും സംസ്കാരത്തെ. അനുകരിച്ചിടുന്നു മറ്റുള്ള ദേശത്തെ, അവർ ഉപേക്ഷിച്ചിടും സംസ്കാരത്തെ. അത്രയ്ക്കധപ്പതിച്ചങ്ങുപോയി കേരള നാട്ടിലെ പുത്തൻ തലമുറക്കാർ. പഴമയെന്നോതിയാൽ പകവച്ചു നോക്കുന്ന പുത്തൻ തലമുറ ചുറ്റിലുമായി കാണിച്ചു കൂട്ടുന്ന കാഴ്ചകൾ കാണുമ്പോൾ കണ്ണു നിറയും പഴമക്കാർക്ക്. മാറുമറക്കുവാനുള്ള വസ്ത്രം പോലും വേണ്ട ഇന്നുള്ളൊരാ തരുണികൾക്ക്. പൊന്നും വില കൊടുത്തങ്ങു വാങ്ങിയിടുന്ന വസ്ത്രമോ കീറി മുറിച്ചിടുന്നു. പണ്ടത്തെ മാനവർ വസ്ത്രമതു പോറിയാൽ കൈകളാൽ തുന്നി ധരിച്ചിരുന്നു. ഇന്നതു മാറിയ പുത്തൻ ഉടുപ്പുകൾ കീറി മുറിച്ചു ധരിച്ചിടുന്നു. നേരിയ മുണ്ടതും തലയിൽ മുല്ലപ്പൂവും ചൂടിയ മങ്കകൾ വിരളമാണ്. കാണണമെങ്കിലോ വന്നിടണം വിഷു ഓണമോ മറ്റു വിശേഷങ്ങളോ. എത്ര കാലം ഇതു കാണാൻ കഴിയുമെന്നോർത്തിടൂമർത്യരെ നമ്മളിന്ന്. നാളകളില്ലതും മാഞ്ഞുപോമെന്നത് സംശയിക്കേണ്ടിയിരിക്കുന്നു നാം. അങ്ങു വിദേശത്തു നിന്നും വരുന്ന വനിതകൾ മാറുമറച്ചിടുമ്പോൾ നേര്യതും മുണ്ടും ധരിച്ചവർ കേരള നാടിതു ചുറ്റിക്കറങ്ങിടുന്നു. തൊലിതൻ വെളുപ്പതങ്ങില്ലായിരുന്നെങ്കിൽ ആരു വിദേശിയെന്നറിയുകില്ല. അത്രയ്ക്കു മാറിപ്പോയി വേഷവിധാനങ്ങൾ, മാറിടും കേരള കാഴ്ചകളും. അത്രയ്ക്കു മാറിപ്പോയി വേഷവിധാനങ്ങൾ, മാറിടും കേരള കാഴ്ചകളും. ഭക്ഷണരീതിയതോർക്കുമ്പോഴേറെ വിചിത്രമായി തോന്നും പലർക്കുമിന്ന്. ഭക്ഷണരീതിയതോർക്കുമ്പോഴേറെ വിചിത്രമായി തോന്നും പലർക്കുമിന്ന്. കഞ്ഞിയും കപ്പയും ചക്കപ്പുഴുക്കതും കണ്ടുവോ പുത്തൻ തലമുറക്കാർ. ആർക്കു വേണം അതു കണ്ടുവെന്നാകിലോ കണ്ണു തിരിച്ചിടുമാ നേരത്ത്. ആർക്കു വേണം അതു കണ്ടുവെന്നാകിലോ കണ്ണു തിരിച്ചിടുമാ നേരത്ത്.
മന്തി, ബിരിയാണി, ബർഗറും ഫ്രൈഡ് റൈസും കമ്പിയിൽ കോർത്ത കബാബുകളും അൽഫാം ഷവർമ്മയും ലഭ്യമാകുന്നിതാ നാട്ടിൻ പുറത്തുള്ള ധാബകളിൽ. ദാഹിച്ചൊരിത്തിരി ദാഹനീർ ചോദിച്ചാൽ ഇല്ല കൊടുക്കില്ലൊരാളുമിന്ന്. കൊടുക്കും ഉടനടി കോളകൾ പലവിധം ദാഹമകറ്റി മടങ്ങിടുന്നു. പണ്ടു നാം നാട്ടിൻ പുറങ്ങളിൽ കാണുന്ന ഭക്ഷണശാലകളെങ്ങുമില്ല. പുട്ടും കടലയും പപ്പടവും നല്ല ദോശയും ചട്നിയുമെങ്ങുമില്ല. നാലാളു കാണുന്ന നേരത്തു ദോശയും ചട്നി സാമ്പാറും കഴിച്ചുവെങ്കിൽ എന്തവർ ചിന്തിക്കുമെന്നെ കുറിച്ചെങ്ങെന്നുള്ളൊരു ചിന്തയുദിച്ചുയരും. ഓർഡർ കൊടുക്കും ഷവർമ്മയും മന്തിയും തൊട്ടു നോക്കിയിട്ടതു ബാക്കിയാക്കും. ഓർഡർ കൊടുക്കും ഷവർമ്മയും മന്തിയും തൊട്ടു നോക്കിയിട്ടതു ബാക്കിയാക്കും. ദാരിദ്ര്യമെന്തെന്നറിയാത്ത പുത്തൻ തലമുറയൊന്നു മറന്നിടല്ലേ. ദാരിദ്ര്യമെന്തെന്നറിയാത്ത പുത്തൻ തലമുറയൊന്നു മറന്നിടല്ലേ. ഒരു നേരം അന്നം ലഭിക്കാത്ത എത്രയോ മക്കൾ തെരുവിൽ അലഞ്ഞിടുന്നു. ബാക്കി വച്ചിടുന്ന ഭക്ഷണം പുറകിലെ വട്ടക്കിണറതിൽ തള്ളിടുമ്പോൾ ഓടിയെത്തുന്നവർ ആർത്തിയോടെ പശി മാറ്റുന്ന നീറിടും കാഴ്ചകളും. നാട്ടിൻ പുറങ്ങളിൽ കാണാൻ കഴിയുന്ന ചായക്കടകളതില്ലാതായാൽ എങ്ങു നാം ഒത്തങ്ങു ചേർന്നിടും നമ്മൾ തൻ സല്ലാപവാക്കുകൾ ചൊല്ലിടുവാൻ. അന്നൊരു കാലത്തു നാട്ടിലെ സന്ദേശ വാഹകർ ഈയുള്ളോരായിരുന്നു. ഉണ്ടൊരു സങ്കടം ഒന്നതങ്ങോർക്കുമ്പോൾ കാണില്ല അത്തരം കാഴ്ചകളും. കേളനും കോരനും അബ്ദുറഹ്മാനും മത്തായി തൊട്ടങ്ങു നാട്ടുകാരും ഒത്തുചേർന്നിട്ടങ്ങു കട്ടൻ കുടിക്കുന്ന കാഴ്ചകളും അങ്ങു പോയി മറയും. മാറുന്ന കേരളം കാണാൻ കഴിയാത്തോർ കണ്ണുമടച്ചങ്ങിരുന്നു കൊള്ളിൻ. ദൈവത്തിൻ സ്വന്ത നാടായുള്ളൊരീ മണ്ണിൽ മർത്യരാം നമ്മൾ പിറന്നതല്ലേ.
വന്നിടും പുതിയതാം മാറ്റങ്ങൾ പലവിധം കാണാൻ വിധിച്ചവർ നമ്മളെല്ലാം. മരണമങ്ങെത്തിടും നാൾ വരെയും നമ്മൾ കാണണം കാണണം കാഴ്ചയെല്ലാം. മരണമങ്ങെത്തിടും നാൾ വരെയും നമ്മൾ കാണണം കാണണം കാഴ്ചയെല്ലാം. കാണണം കാണണം കാഴ്ചയെല്ലാം.